മരുന്ന് കിട്ടാതെ ഏതെങ്കിലും രോഗി ആശുപത്രിയിൽ നിന്ന് ഏതെങ്കിലും ആശുപത്രിയിൽ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ടോ? ആരാ ഇത് പറഞ്ഞേ കണക്കുകൾ? രണ്ടാമത് പോട്ടെ, ആശാ വർക്കർമാർ ഒരു പതിനായിരത്തിലധികം രണ്ട് പ്രധാനപ്പെട്ട യൂണിയനുകളാണ് ആശാ വർക്കർമാർക്കുള്ളത്. അറിയാമല്ലോ, സി I T യുവും A N T A I T U സിയും. ഈ രണ്ട് സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഭൂരിപക്ഷം ബഹുഭൂരിപക്ഷവും. അതിൻ്റെ അകത്ത് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ഇവരെ പത്ത് ദിവസത്തേക്കാണ് ഇവരുടെ ജോലി ഒരു മാസത്തിൽ. വോളണ്ടറി വർക്കാണ്. അവരെ തൊഴിലാളികളെ അംഗീകരിക്കണം. അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ അതൊക്കെ ആ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ന്യൂനപക്ഷം ബഹു ഒരു വേറെ ഒരു മിനിസ്ക്യൂൾ ആൾക്കാർ നടത്തുന്ന സമരമാണ് അതൊന്ന് ഓർക്കണം. അതിനോട് I N T U സിയോ സി I T യോ പ്രധാനപ്പെട്ട ഈ തൊഴിലാളി യൂണിയനുകൾ യോജിക്കുന്നത്. ഞാൻ നമ്മുടെ വിഷയം അതല്ലല്ലോ. ഞാൻ അതുകൊണ്ട് സർക്കാർ ഒന്നും ചെയ്തുകൂടാ, നൂറ് കോടി രൂപ ചിലവാക്കുന്നത് ധൂർത്തായിരിക്കാം, അതൊക്കെ പറയാം. പക്ഷേ ഈ ഗവൺമെൻറ് ഒരു വാർഷികം ആഘോഷിക്കുമ്പോൾ അത് ഏത് ഗവൺമെൻറ്റിനും അതിനുള്ള അവകാശമുണ്ട്. അവരത് കുറേ കാശ് ചിലവാക്കും, സർക്കാരിൻ്റെ കാശും പിരിച്ച് പിരിച്ചെടുക്കുന്ന പണവും ഒക്കെ ഉപയോഗിക്കുമായിരിക്കും. അത് നടന്നോട്ടെ, അത് കാര്യം വേറെ. പക്ഷേ Kerala ത്തിന് വളർച്ചയില്ല, പുരോഗതിയില്ല എന്ന വാദത്തോട് എനിക്ക് യോജിപ്പില്ല. അത് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും അതിൻ്റെ എല്ലാ നേട്ടവും പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിനാണെന്ന് പറയാനും ഞാനില്ല. Kerala ത്തിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ആകെത്തുകയാണ് ഇന്ന് കാണുന്ന Kerala. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, ആരോഗ്യ സൂചികാ രംഗത്ത്, അങ്ങനെ പൊതുവായ എല്ലാ മേഖലകളിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ജനസംഖ്യാ നിയന്ത്രണം പ്രധാനപ്പെട്ടത് തന്നെയാണ്, പ്രൊഫസർ മോഹൻ വർഗീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ. അങ്ങനെ എല്ലാ സൂചികകളിലും എല്ലാ മേഖലകളിലും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ വളരെ മുമ്പിലാണ്, സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിനാണെങ്കിലും പൊതുവിദ്യാഭ്യാസം എന്തിനും കേന്ദ്രം ഫണ്ടിങ് കൊണ്ട് തരികയല്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, വളർച്ചയുണ്ടല്ലോ, ആരോഗ്യരംഗം വളർന്നിരിക്കുകയല്ലേ, എന്തിനാണ് പൈസ? അതാണ് കേന്ദ്രത്തിൻ്റെ ചോദ്യം. ഇതാണ് Kerala ത്തെ പിന്നോട്ടടിക്കുന്നത്. Kerala ത്തിൻ്റെ ഇതുവരെയും വളർന്നു വന്ന ആ പേസിൽ മുന്നോട്ട് കുതിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റെ സഹായം വേണം. ആ സഹായമില്ല. ആ സഹായമില്ലാതെയാണ് സംസ്ഥാന സർക്കാർ പിടിച്ചു നിൽക്കുന്നത്. അതും ബഹുമാനപ്പെട്ട മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ ഒരു കാരണവശാലും നമ്മുടെ വ്യവസായ രംഗത്ത് വള വലിയ വലിയ വളർച്ചയൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. കാരണം വലിയ വൻകിട സ്ഥാപനങ്ങൾ ഇവിടെയില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ Kerala ത്തിന് വരുമാനം കുറവാണ്. എങ്കിലും നമ്മുടെ ധനകാര്യ മാനേജ്മെൻറ്റ് അത്ര മോശമൊന്നുമല്ല. കടമുണ്ട്, കടക്കിണി എന്നൊക്കെ പറയേണ്ട കാര്യമില്ല. ഈ കടമെല്ലാം കൃത്യമായിട്ട് വീട്ടുന്നുണ്ടല്ലോ. ഈ എവിടെയെങ്കിലും ഒരു കടം മുടങ്ങിയതായിട്ട് കേൾക്കുന്നില്ലല്ലോ. കടം വീട്ടുന്നുണ്ട്, യാതൊരു സംശയവുമില്ല.
പക്ഷേ ആറ് ലക്ഷം കോടിയായി
ആയിക്കോട്ടെന്നേ, നമ്മുടെ ജമീഷെ, നമ്മുടെ വീട് വെക്കാൻ നമ്മൾ കടമെടുക്കുകയല്ലേ. ചിലപ്പോൾ ശമ്പളം കിട്ടും, ചിലപ്പോൾ ജോലി തന്നെ നഷ്ട നഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഇതൊക്കെ മുടങ്ങും. എന്നാലും നമ്മൾ ജീവിച്ചു പോവുകയല്ലേ. Kerala ത്തിന് അങ്ങനെ അല്ലല്ല, കിഫ്ബിയുടെ വായ്പ ഒരൊറ്റ പൈസ മുടങ്ങിയിട്ടില്ല ഇതുവരെ, ഇതുവരെ മുടങ്ങത്തില്ല. അത് സിസ്റ്റമാറ്റിക്കായിട്ട് തിരിച്ചടയ്ക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രണ്ട് ദുരന്തങ്ങൾ Kerala നേരിട്ടു. രണ്ട് ഭീകര ദുരന്തങ്ങൾ. ഒന്ന് വൻ പേമാരി, രണ്ടാമത് അതിഭീകരമായ ഒരു രോഗം. കോവിഡിൻ്റെ ഒരു ആക്രമണത്തിൽ ലോക രാജ്യങ്ങളോടൊപ്പം Kerala വും തകർന്നുപോയി. പക്ഷേ അതിനെ അതിജീവിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ച ഒരു നേതൃത്വം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ ഡിവിഡൻറ്റ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ജനങ്ങളോട് സംവദിച്ച രീതി, ജനങ്ങളോട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ആ ജനങ്ങളെ കയ്യിലെടുക്കാൻ, ഇൻ Kerala ത്തിലെ സാധാരണക്കാരെ കയ്യിലെടുക്കാൻ മുഖ്യമന്ത്രി കഴിഞ്ഞു. ഒരു പക്ഷേ അതാണ് ആ വിജയത്തിന് കാരണം എന്ന് പറയാം. ഇന്നിപ്പോൾ രണ്ടാം പിണറായി സർക്കാർ അതിനെ നമ്മൾ മാറി നിന്ന് ഇവിടെ അവലോകനം ചെയ്യുമ്പോൾ കാണേണ്ട ഒരു പ്രധാന കാര്യം, ഒന്നാം പിണറായി സർക്കാരിനെ അപ്പുറത്തേക്ക് പോകുന്ന പ്രവർത്തനം കാഴ്ചവെക്കും എന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഗവൺമെൻറ് മിഷനറി പ്രതിജ്ഞ ചെയ്തുവെങ്കിൽ, അതിനെ ജനങ്ങളോട് വാഗ്ദാനം ചെയ്തുവെങ്കിൽ, അതിൻ്റെ പേരിലാണ് ജനങ്ങൾ വോട്ട് ചെയ്തത് എങ്കിൽ, ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി, ഞങ്ങൾ ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ മുമ്പിലാണ്, ഇതിനേക്കാൾ വലിയൊരു ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾ മൂന്നാം ഭരണത്തിൽ കഴിയും എന്ന് ഇടതുമുന്നണി, അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന സി പി എം, അതിന് നേതൃത്വം വഹിക്കുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര കണ്ട് ഇഫക്റ്റീവായിട്ട് ജനങ്ങളോട് ജനങ്ങളെ അറിയിക്കാൻ കഴിയും, ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയും, അതനുസരിച്ചിരിക്കും ഇടതുമുന്നണിയുടെ മുന്നേറ്റം. സംഘടനാപരമായ ഒരു പിന്തുണ അത് വേറെ കാര്യം. പക്ഷേ ആത്യന്തികമായിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ വിവരം, ഞങ്ങൾ Kerala ത്തിന് വേണ്ടി ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ദേശീയപാത അവരുടെ കണക്കുണ്ടല്ലോ, ആ കണക്കിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല, അത് ചെയ്യുന്നുണ്ട് എന്ന് ഇഫക്റ്റീവായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾ അത് അവരുടെ കൂടെ നിൽക്കും, ഇടതുപക്ഷ മുന്നണിയുടെ കൂടെ നിൽക്കും, മുഖ്യമന്ത്രി പിണറായി വിജയനും ആരുമാവട്ടെ. പക്ഷേ അതിന് തയ്യാറുണ്ടോ? അതിനെ കോൺഗ്രസ് എങ്ങനെ എതിർക്കും? ശരിക്കും പറഞ്ഞാൽ Kerala ത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, ആ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങൾ തമ്മിൽ നടക്കുന്ന നേതൃത്വത്തിലുള്ള രണ്ട് മുന്നണികൾ, ഇവർ തമ്മിലുള്ള പോരാട്ടത്തിൽ എങ്ങനെ ജനങ്ങൾ എവിടെ നിൽക്കുമെന്ന ചോദ്യം അവിടെയാണ് ഉണ്ടാകുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം ജമീഷ്.